Hello, welcome back. So നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം എല്ലാവരും ഭയങ്കര ക്രൂഷ്യലായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും Bigg Boss season six Malayalam. Eleventh March നമ്മുടെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ടെലികാസ്റ്റ് ആയിട്ടുണ്ട്. ആൻഡ് ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഒരു ചെറിയൊരു ക്ലിപ്പിംഗ്സ് ഞാൻ പറഞ്ഞു കാണിക്കാം. ആ, നമ്മുടെ കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കാം. എന്നാലും like first contestant was Ansiba Hassan, and പുള്ളിക്കാരി എല്ലാവർക്കും അറിയാം, Mohanlal's daughter, not the real daughter, but നമ്മുടെ ദൃശ്യത്തിലെ ഡോട്ടർ. ദൃശ്യം കാണാത്തവരായിട്ട് അധികം ആരും ഉണ്ടാവില്ല. ആൻഡ് കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. So she was the first contestant, and the second was Jinto Body Craft, uh, Craft and he is a bodybuilder and he's a trainer, personal trainer for uh, most of the celebrities. So that is actually an advantage. എന്താ വെച്ചാൽ ഓൾമോസ്റ്റ് എല്ലാവരും അറിയാമല്ലോ, ആൻഡ് പുള്ളിക്കാരനെയും എല്ലാവർക്കും അറിയാലോ. So it will definitely create an advantage for him. And third one was Yamuna Rani. നമ്മുടെ കുറേ സീരിയൽസിൽ ലൈക്ക് കുറേ റോൾസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും നല്ല ഫെമിലിയർ ഫേസ് ആണ് Yamuna Rani. And she's like, so that created a very big advantage for her. She was very confident when she entered. And the next was Rishi Mudiyan, നമ്മുടെ ഉപ്പുമുളക് മുടിയൻ. ആൻഡ് മുടിയനെ അധികം അറിയാത്തവരാരുമില്ല because of his hair and youth യൂത്തിന്റെ ഒക്കെ ഒരു ഫാൻ ഫാൻസ് ഒക്കെ അവന് കുറെ ഉണ്ടാകും എന്നതാണ് പ്രതീക്ഷ. And next was Sreerekha, who was the state award winner for Veyil, and ഭയങ്കര നെർവസ് ആയിരുന്നു. ബട്ട് ലൈക്ക് അവരുടെ പ്രൊമോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് she gets angry so much. പക്ഷെ ഉള്ളിൽ കയറിയപ്പോൾ she was very nervous. അതൊന്നും കാണണ്ട അല്ലേ, നെക്സ്റ്റ് ഡേ കാണാം തകർക്കുന്നത്. And the next was Apsara Apsara and the name created, like when she came she looked like Apsara. ശരിക്കും അപ്സരസ് പോലെ ഉണ്ടായിരുന്നു. She was so beautiful. Next Sreethu Krishna. Sreethu Krishna വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷീസ് ചെന്നൈ മലയാളി. ചെന്നൈ മലയാളി എന്നൊരു ടേം ഉണ്ടോ എന്ന് ലാലേട്ടനും ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ നമുക്കും അറിയില്ലായിരുന്നല്ലോ ചെന്നൈ മലയാളി എന്നൊരു ടേം ഇല്ലാന്ന്. Malayalis who are born and brought up in Chennai, but yeah, they don't term as Chennai Malayali. ചെന്നൈയിൽ വളർന്നു എന്നല്ലേ. Next is our Jaanmoni Das from Assam. നമ്മളിങ്ങനെ അവിടെ നിന്ന് തൊട്ട് ഇവിടെ വരാൻ ആൾക്കാരെ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇറക്കിയിട്ടുണ്ട്. And she is the queen of makeup artist, and she has like she has done makeup for almost all the celebrities. എല്ലാവർക്കും ഓൾമോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ബാലൻസ് ഒന്നും ഉണ്ടാവില്ല. So she is very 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 familiar to everyone, and everybody support will will always be there for her എന്നാണ് വിചാരിക്കുന്നത്. And next was Jasmine Jaffer, who is a social media influencer, and നമുക്ക് ബ്യൂട്ടി ടിപ്സും ഒക്കെ ആയിട്ട് ജാസ്മിൻ ജാഫറിനെ കുറേ പേര് കണ്ടിട്ടുണ്ടാവുമല്ലോ. And next was Sijo John, who like his YouTube channel Sijo Talks. നമ്മൾ കുറേ ടോക്സ് ഒക്കെ കണ്ടിട്ടുണ്ട് സിജോന്റെ. ആൻഡ് ഇവിടെ ഇവിടെ എത്രത്തോളം സംസാരിക്കുന്നുണ്ട് എന്താന്നുള്ളതൊക്കെ ഇനി പോകുമ്പോൾ അറിയാം.
And uh, next was uh, Ratish Kumar, and uh, who is uh, a singer, uh, like uh, like he sang a song and uh, അതിലാണ് ഫേമസ് ആയത്. സോ എൻട്രി തന്നെ ലാലേട്ടൻ്റെ കൂടെ തന്നെ ബിഗ് ബോസിൻ്റെ I promo song ഉണ്ടാവുമല്ലോ, അതൊക്കെ പാടിയിട്ടായിരുന്നു ഉള്ളി പുള്ളി ഉള്ളി കയറിയത്. Next was Arjun Shyam Gopan from Kottayam. എന്തുകൊണ്ടാണ് ഞാനിത് എടുത്ത് കോട്ടയം എന്ന് പറയണമെന്ന് വെച്ചാൽ because ലാലേട്ടൻ പുള്ളിക്കാരനോട് ഒരു ഹഗ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താന്ന് മനസ്സിലായില്ല, and might be I am not familiar with that. So ആരെങ്കിലും എന്താന്നുള്ള കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ, so that I can also learn about it. And next was Asi Rocky, who's a tattoo artist, and പുള്ളിക്കാരൻ്റെ വീട് തന്നെ ചുമരൊന്നും ഇല്ലാത്ത മറയൊന്നും ഇല്ലാത്തതൊക്കെ ആയിരുന്നു. ആൻഡ് ഹിൽ ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കാം എത്രത്തോളം ഫൈറ്റ് ചെയ്യണോ എന്താന്നുള്ളതൊക്കെ ഒന്ന് നമുക്ക് കണ്ടറിയണമല്ലോ. And next was Nora Mus Muskan, and uh, she uh, she said she'll be very honest as her name tells. So Nora എന്ന് പറഞ്ഞാൽ honesty എന്നാണ്, and I don't know the meaning, she was explaining, that was so nice to hear. Uh, next is Gabri Jose, and he has acted in a debut films, and he is also a familiar face. So next Suresh Menon. നമുക്ക് സുരേഷ് മേനനെ കുറേ പേർക്ക് നമ്മളുടെ പഴയ മോ ലാലേട്ടനോടുള്ള ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ടാവാം. ആൻഡ് പുള്ളി ഇപ്പൊ ടോട്ടലി ടോട്ടലി ആൾ മാറി. He's from Mumbai, so he is also a part of Bigg Boss season six. And next was Saranya Anand. Saranya ആനന്ദിന്റെ നമ്മളെ കുറേ സീരിയൽസും പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഒരു റീസെൻ്റ് ആയ ഡാൻസ് റിയാലിറ്റി ഷോയിലും അവർ ഹസ്ബൻഡും വൈഫും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൂടെ നമുക്ക് നല്ല ഫെമിലിയർ ആണ് ശരണ്യനെ. And uh, next uh, two last two contestants, so total nineteen contestant, eighteen and nineteen contestants were from us. So when I tell from us, it is us because they are from uh, like നമ്മൾ നമ്മളെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് പോണ ഒരാൾ, സെലിബ്രിറ്റി അല്ലാണ്ട് നമ്മളെ റെപ്രസെൻറ്റ് ചെയ്ത് പോണ ഒരാൾ എന്നുള്ളതിൽ റസ്മിൻ ബായും നിഷാനയും ഉണ്ടായിരുന്നു. ആൻഡ് ഡെഫിനറ്റ്ലി നമ്മളുടെ സപ്പോർട്ടും അവർക്കും ഉണ്ടാവും, because നമ്മളൊരാൾ ജയിക്കുമ്പോൾ നമ്മളും ജയിച്ചതുപോലെയാണല്ലോ. സോ ഇനി വരുന്ന എപ്പിസോഡ്സിൽ കാണാം എത്ര ഫൈറ്റ് ഉണ്ട്, എത്ര സ്നേഹമുണ്ട്, എന്താന്നുള്ളത്. But at the end of the day everything is fair in games. So let's watch Bigg Boss season six in Disney plus Hotstar. നമ്മൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അമ്മ നമുക്ക് ആപ്പിളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. Thank you അമ്മ, thank you so much. ഇത് മതി, ഞാൻ പിന്നെ റിവ്യൂ കഴിഞ്ഞിട്ട് വന്ന് ഞാൻ ആപ്പിൾ കഴിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാനൊരു ബ്രേക്ക് എടുത്തിട്ട് വരാം. അപ്പം നിങ്ങളും ഹോട്ട്സ്റ്റാറിൽ കണ്ടിട്ട് ഒരു ബ്രേക്ക് എടുത്തിട്ട് വന്ന് കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും.